നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Laliga യിൽ ഇന്ന് റയൽ മാഡ്രിഡ് അലാവസിനെതിരെ കളിക്കാനിറങ്ങുകയാണ്. രാത്രി ഇന്ത്യൻ സമയം 7:45-ന് അലാവസിൻ്റെ മൈതാനത്താണ് കളി നടക്കുന്നത്. എല്ലാവരുടെയും ചിന്ത ആഴ്സണലിനെതിരെയുള്ള റയൽ മാഡ്രിഡിൻ്റെ യുവേഫ ചാമ്പ്യൻസ് ലീഗ് പോരാട്ടത്തെക്കുറിച്ചായിരിക്കും. പക്ഷേ ഞങ്ങളിപ്പോൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് ഈ കളിയിലാണ് എന്ന് ഇന്നലെ കൃത്യമായിട്ട് Ancelotti പറഞ്ഞു. അപ്പോൾ ഒരു ചോദ്യം മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നുണ്ട്, വിനിയും റോഡ്രിഗോയും ഒന്നും ഗോളടിക്കുന്നില്ലല്ലോ. അതിനുള്ള അദ്ദേഹത്തിൻ്റെ മറുപടിയാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. അദ്ദേഹം പറയുന്നു, ഇത് ടീമിൻ്റെ ഒരു കളക്റ്റീവ് ബാഡ് മൊമെൻറ്റാണ്. അതിനർത്ഥത്തിൽ കണ്ടാൽ മതി, അല്ലാതെ ഏതെങ്കിലും താരങ്ങളെ പ്രത്യേകിച്ചെടുത്ത് പറയേണ്ട കാര്യമില്ല. എന്നാൽ ഗോളടിക്കുന്നില്ല എന്നുള്ളതല്ല, കൂടുതൽ ഗോളുകൾ ഞങ്ങൾ കൺസീഡ് ചെയ്യുന്നു എന്നുള്ളതാണ് ഇപ്പോൾ പ്രശ്നം. We are conceding too many goals. തീർച്ചയായിട്ടും നമ്മളൊരു മത്സരം പരാജയപ്പെടുമ്പോൾ ടഫ് മൊമെൻറ്റ്സ് ഉണ്ടാകും. നമ്മൾ ഇനി എങ്ങനെ കൂടുതൽ ബെറ്ററായിട്ട് ചെയ്യണം എന്നതിനെക്കുറിച്ചാണ് ചിന്തിക്കേണ്ടത്. പ്ലേയേഴ്സ് നല്ല രൂപത്തിൽ ട്രെയിനിങ് നടത്തിയിട്ടുണ്ട് ഈ ദിവസങ്ങളിൽ. നാളത്തെ കളിയിൽ, അദ്ദേഹം ഇന്നലെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ പറയുകയാണ്, നാളത്തെ കളിയിൽ തന്നെയാണ് പൂർണ്ണമായും ഫോക്കസ് എന്നുകൂടി Ancelotti പറയുന്നുണ്ട്. റയലിന് ഈ കളി വിജയിക്കണം. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ആഴ്സണലിനെതിരെ കളിക്കുന്നതിന് മുമ്പ് ഈ കളി വിജയിച്ചാൽ ഒരു പോസിറ്റീവായിട്ടുള്ള വൈബായിരിക്കും ടീമിന് കൊടുക്കുക. അഥവാ പരാജയപ്പെട്ടാൽ അത് മാനസികമായിട്ട് കൂടുതൽ തളർത്തുന്നൊരവസ്ഥയുണ്ടാകും. അത് ഒഴിവാക്കാൻ വേണ്ടി ഇന്നൊരു കിടിലൻ വിജയം തന്നെയാണ് ആഞ്ചലോട്ടിയും സംഘവും ആഗ്രഹിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.